ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വാഗ്ദാനം ചെയ്തിരുന്ന 10-മിനിറ്റ് ഡെലിവറി സേവനത്തിന് പൂട്ടിട്ട് കേന്ദ്ര സർക്കാർ. സ്വിഗ്ഗി, സൊമാറ്റോ, ബ്ലിങ്കിറ്റ് തുടങ്ങിയ ക്വിക്ക് കൊമേഴ്സ് കമ്പനികൾ 10 മിനിറ്റിനുള്ളിൽ സാധനങ്ങൾ എത്തിക്കുന്ന രീതി ഇനി മുതൽ അവസാനിപ്പിക്കും. ഡെലിവറി പാർട്ട്ണർമാരുടെ സുരക്ഷ പരിഗണിച്ചാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ ഈ സുപ്രധാന ഇടപെടൽ. കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായത്. 10 മിനിറ്റിനുള്ളിൽ ഓർഡറുകൾ എത്തിക്കാനുള്ള കടുത്ത സമ്മർദ്ദം ഡെലിവറി തൊഴിലാളികളെ അമിത വേഗതയ്ക്കും റോഡ് അപകടങ്ങൾക്കും പ്രേരിപ്പിക്കുന്നു എന്ന പരാതി വ്യാപകമായിരുന്നു. ഇതേ തുടർന്ന് തങ്ങളുടെ ബ്രാൻഡ് പരസ്യങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും 10 മിനിറ്റ് ഡെലിവറി എന്ന വാഗ്ദാനം നീക്കം ചെയ്യാമെന്ന് കമ്പനികൾ കേന്ദ്രത്തിന് ഉറപ്പു നൽകി. ബ്ലിങ്കിറ്റ് ഇതിനോടകം തന്നെ തങ്ങളുടെ ബ്രാൻഡിങ്ങിൽ നിന്ന് ഈ വാഗ്ദാനം ഒഴിവാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ മറ്റ് കമ്പനികളും ഇത് നടപ്പിലാക്കും. ഡെലിവറിക്ക് ഇനി നിശ്ചിത സമയപരിധി നിശ്ചയിക്കില്ലെന്നും കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മെച്ചപ്പെട്ട വേതനവും ജോലിസ്ഥലത്തെ സുരക്ഷയും ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം ഗിഗ് തൊഴിലാളികൾ നടത്തിയ സമരത്തിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ എന്നത് ശ്രദ്ധേയമാണ്. ഗിഗ് തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഉറപ്പാക്കുക എന്നതാണ് പുതിയ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്.